വളരെ നന്നായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ വണ്ടിയും പിടിച്ചിട്ട് പഞ്ചായത്ത് സെക്രട്ടറി പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ വണ്ടി കാണാം. അപ്പം ഞാൻ പറഞ്ഞ പഞ്ചായത്തിനോ സംവിധാനങ്ങൾക്കോ ഒരു സിസ്റ്റം ഇല്ല. ഈ നാട്ടിലൊരു സിസ്റ്റം ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ടൊരു സിസ്റ്റം വികസിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ഇതിനകത്ത് PhD എടുത്ത ഒരാളൊന്നുമല്ല. അല്ല, ഞാൻ പറഞ്ഞത് ഇങ്ങനെ വിജിലൻ്റായി നിൽക്കി കഴിഞ്ഞാൽ GST ചോദിക്കും. ഞാൻ പറയും, ഈ രഞ്ജിത്ത് തമിഴ്നാട്ടിൽ നിന്ന് ഈ കോഴിക്കാട്ടം കൊണ്ടുവന്ന് ഇവിടെ കഞ്ഞിക്കുഴിയിലോ അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൃഷി ചെയ്യണത് ഏത് GSTയും ഏത് ലീഗൽ മെട്രോളജിയാണ്? പക്ഷേ ഒരുത്തര് തകർക്കണമെന്ന് തീരുമാനിച്ചിറങ്ങിയാൽ ആളുകൾക്ക് നിയമം വെച്ച് ഇറങ്ങാം. ഞാൻ ഇതെല്ലാ നിയമത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാം. ഇതിന് KSF licence ഉണ്ട്. സർക്കാർ പറഞ്ഞ KSF licence എടുത്തിട്ടുണ്ട്. 16,500 രൂപ ഞാൻ എണ്ണി കൊടുത്തിട്ടുണ്ട്. ആർക്ക്? പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്. അതിന് അപേക്ഷിക്കുന്നതിൻ്റെ തുകയായിരുന്നു.
അതെ, ഞാൻ ചേർത്തലയിലാണ്. നമ്മുടെ സബീഷ് ചേട്ടൻ്റെ മാണിക്യമാണ് മാലിന്യം എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. നമുക്കറിയാം, ഒരു ജൈവ മാലിന്യ പ്ലാന്റ്. അവിടെ ഏകദേശം 6 മാസം പിന്നിട്ട് സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതേ ഒന്ന് കയറി കാണാം. സബീഷ് ചേട്ടാ, അല്ലേ ഇവിടെ മാലിന്യമൊക്കെ എന്തേ?
ആ രഞ്ജിത്ത്,
അപ്പൊ ഇന്നത്തെ മാലിന്യം ഒന്നും വന്നില്ലേ?
രഞ്ജിത്ത് ഒന്നും കഥ അറിയാതെ വന്നിരിക്കുന്നത് അല്ലേ?
ഇല്ല, എന്താ സംഭവിച്ചേ?
വളരെ നന്നായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ വണ്ടിയും പിടിച്ചിട്ട് പഞ്ചായത്ത് സെക്രട്ടറി പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ വണ്ടി കാണും.
അപ്പൊ ഇപ്പൊ പണി നടക്കണില്ല ഇവിടെ?
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് യാതൊരു പണിയും ഇവിടെ നടക്കുന്നില്ല. നമ്മുടെ ഉണ്ടായിരുന്ന ഭക്ഷണം കൊണ്ടുവരുന്ന കവേഡ് വാൻ കാണണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷന് ബാധിക്കലുണ്ട്, RDO കോടതിക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് പഞ്ചായത്ത് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ ഇതിനും ഒരു തീരുമാനമായി.
ഇപ്പോൾ ഒരു തീരുമാനമായി. പക്ഷേ എൻ്റെ ആവശ്യം ഇതല്ല. ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്ന മാലിന്യങ്ങൾ, എനിക്ക് ഈ നാട്ടിൻ പ്രദേശത്തെ കല്യാണത്തിലൊക്കെ കൊണ്ടുവന്ന മാലിന്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോൾ അവരവിടെ എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിച്ചാലാണ്
ഇത് എവിടെ പോകണമെന്നുള്ളത്
വേമ്പനാട് കായലിലോ തോട്ടിലോ കുളത്തിലോ പോകുന്നുള്ളതിലാണ് എൻ്റെ വേദന. പ്രധാനമായിട്ടും എൻ്റെ വേദന അതാ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഒരു സംരംഭത്തോടുള്ള പഞ്ചായത്തിൻ്റെയൊക്കെ സമീപനം എന്നുള്ള കാര്യത്തിൽ ഞാൻ ഈ നാട്ടിൽ ജീവിച്ചു വളർന്നവനല്ലേ. എന്തും നേരിടാൻ തയ്യാറായി നിൽക്കുന്നതുകൊണ്ട് ഏതറ്റം വരെയും പോയി ഈ ജലമലിനീകരണത്തിന് കാരണമാകുന്ന ഭക്ഷണ മാലിന്യങ്ങളെ കരയിൽ വെച്ച് സംസ്കരിക്കാനുള്ള ഏത് നഷ്ടം വന്നാലും കൊള്ളാം രഞ്ജിത്ത്.
നമ്മൾ ചെയ്യും,
അവസാനം വരെ ഞാൻ പോരാടും. നമ്മൾ തോട് നന്നായാൽ നാട് നന്നാവുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോട് നന്നാക്കുന്നത് വരെയാണ്.
നമ്മൾ ഫൈറ്റ് ചെയ്യും.
ഇത് ഇവിടുത്തെ എൻ്റെ അനുഭവമാണ്. തണ്ണീർമുക്കം പഞ്ചായത്തിലെ എൻ്റെ അനുഭവമാണെങ്കിൽ തണ്ണീർമുക്കം പഞ്ചായത്ത് കൊണ്ട് അവസാനിക്കുന്നതല്ല കേരളം, അല്ലെങ്കിൽ കേരളം കൊണ്ട് അവസാനിക്കുന്നതല്ല ഇന്ത്യ.
അല്ല,
ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും പ്രശ്നമല്ല ഈ തണ്ണീർത്തടങ്ങൾ ഇല്ലാണ്ടാകുക വഴി. വെറും 6 വർഷം കൊണ്ട്, 6 വർഷം കൂടിയാണ് ഡെഡ് ലൈൻ കൊടുത്തിരിക്കുന്നത് ഈ വേമ്പനാട് കായലിൻ്റെ അവസാനത്തിന്. അതിൻ്റെ റിപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം. അതാണ് എന്നെ നയിക്കുന്നത്, അല്ലാതെ ഇവർ പറയുന്ന ഒരു കാര്യമല്ല. എന്നെക്കൊണ്ടാകാമെന്നാണ് ഞാൻ ചെയ്തത്. ഇതെന്താണ്?
ഇത് പേപ്പർ ഗ്ലാസ്.
പിടിക്കണമെന്നില്ല. പേപ്പർ ഗ്ലാസ്സാണ്. ഇത് കമ്പോസ്റ്റബിളാണെന്ന് തർക്കമില്ല.
അതെ.
ഇത് ഇന്നലെ ഇതൊന്നും അറിയാത്തൊരു പാവം അവരുടെ വീട്ടിൽ നടന്നൊരു ചടങ്ങിൻ്റെ എന്തോ ഒരു ബർത്ത്ഡേ പാർട്ടി എന്തോ കാര്യത്തിൻ്റെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് പോയതാണ്. ഇപ്പം ഞാനിതിപ്പോൾ എന്ത് ചെയ്യണം? ചേട്ടനെ വിളിച്ച് തിരിച്ചു കൊടുക്കണം രഞ്ജിത്ത്.
ഇപ്പൊ നമ്മൾ അടച്ചു ഇവിടെ.
അല്ല, നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ കുറ്റകൃത്യമാണ് എന്ന രൂപത്തിൽ ആർക്ക് നാട്ടുകാർക്ക് തോന്നുകയോ അല്ലെങ്കിൽ പോലീസ് പിടിച്ചിട്ട് പോവുകയോ പഞ്ചായത്ത് സെക്രട്ടറി ഇത് കുഴപ്പമാണെന്ന് പറയുകയോ RDO കൊടുത്തിരിക്കുകയോ ചെയ്താൽ ഞാൻ പിന്നെ അതിനെ അതിലംഘിച്ചും മാലിന്യം സംസ്കരിക്കണമെന്നാണ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പ്ലാന്റിലേക്ക് ഫുഡ് വേസ്റ്റ് വന്നിട്ട് എത്ര ദിവസമായി ഇപ്പം?
ആ ഇപ്പം കഴിഞ്ഞ 4-ാം തീയതി വന്ന വണ്ടിയും ഫുഡും കൂടി പഞ്ചായത്ത് സെക്രട്ടറി പിടിച്ചിട്ട് പോയി.
അതിന്റെ
പഞ്ചായത്ത് പ്രസിഡന്റും ഉണ്ടായിരുന്നല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി.
ആ ഫുഡ് എന്ത് ചെയ്തു പകുതി?
ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ കുറേ നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് തുമ്പൂർ പൊടിയുണ്ട്, അതിനകത്ത് ഇടുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് കാണാൻ പോയി. കാര്യം അങ്ങനെ ഒരു അവസരം ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയപ്പോൾ തണ്ണീർമുക്കം പഞ്ചായത്തിൻ്റെ വാതിക്ക് ഭയങ്കര ജനസാന്ദ്രതയുള്ള സ്ഥലത്ത് ഒരു ചകിരിച്ചോറോ ഇനോക്കലോ ഇല്ലാതെ തകരാറിലായ തുമ്പൂർ മൊഴി, ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളതുകൊണ്ട് തുമ്പൂർ മൊഴിയൊക്കെ എനിക്ക് കണ്ടറിയാം. തകരാറിലായ തുമ്പൂർ മൊഴിക്കകത്ത് ഏതാണ്ട് 30ഓളം പാവപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങൾ, അവർ പ്ലാസ്റ്റിക് മാത്രമേ എടുക്കാറുണ്ടായിരുന്നുള്ളൂ, അവരെ കൊണ്ട് അത് ഇടിയിക്കുകയാണ്. ഞാൻ നിങ്ങളൊക്കെ സഹായിച്ചു കൊടുത്തു. നമ്മളൊരു വൈരാഗ്യ ബുദ്ധിയൊന്നും കാണിച്ചില്ല. കാര്യം ആ മാലിന്യം അവിടെ കിടക്കാൻ കഴിഞ്ഞാൽ പാടില്ല. അതെന്താകും ഇപ്പം ചെന്ന് നിങ്ങൾ രഞ്ജിത്ത് ഒന്ന് ക്യാമറ വെച്ച് നോക്കുക, അതെന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? നമ്മൾ എത്ര ചാക്ക് ചകിരിച്ചോറ് ചേർത്ത് അതിൻ്റെ ലീച്ചറ്റ് പിടിക്കും, ഇനോക്കുലം ചേർത്ത് അതിനെ പരമാവധി കൺട്രോൾ ചെയ്യും, സംസ്കരിക്കും. കാര്യമായ ഒരു സംസ്കരണ ഉപാധി ഇല്ലാതെ തുമ്പൂർ മൊഴി എന്ന് പറയുന്ന തകരാറിലായ, അതൊരു നല്ല സിസ്റ്റമൊക്കെയാണ്, അതിൻ്റെ പരിമിതി അതിനൊരു വോളിയം കൂടിയാൽ പറ്റില്ല എന്നുള്ളതാണ്. അത് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, ഇനി ഒരു 2 വണ്ടി കൂടി നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അവർ പറഞ്ഞ ചേർത്തല കൊടുക്കും. ചേർത്തല ഇതാണ് പണി.
ചേർത്തലയുള്ളത്
അല്ലെ ചേർത്തലയിൽ ഒരു കടയിൽ വന്നാൽ പോലും ആര് തങ്ങും? അപ്പം ഞാൻ പറഞ്ഞ പഞ്ചായത്തിനോ സംവിധാനങ്ങൾക്കോ ഒരു സിസ്റ്റം ഇല്ല. ഈ നാട്ടിലൊരു സിസ്റ്റം ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ടൊരു സിസ്റ്റം വികസിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ഇതിനകത്ത് PhD എടുത്ത ഒരാളൊന്നുമല്ല. ഇത് ആർക്ക് കൊടുത്തു വിടണമെന്നൊന്ന് പറയണം.
ഇത്
ആ ചേട്ടനെ വിളിച്ച് കൊടുത്തു വിടണമോ? അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതിപ്പോൾ പ്ലാസ്റ്റിക്കിൽ കൊണ്ടുവന്നല്ലോ. അവർ പറയുന്ന ഓരോ ഫണ്ട്സിലും എന്താണെന്നറിയാമോ, ഇവിടെ പ്ലാസ്റ്റിക് കൊണ്ടുവന്നു. പിന്നെ ഈ ഗ്ലാസ് എങ്ങനെ കൊണ്ടുവരും അയാൾ? ഓരോന്ന് കയ്യിൽ പെറുക്കി കൊണ്ടുവരാൻ പറ്റുമോ? ഈ പ്ലാസ്റ്റിക് ഞാൻ കളയാതെ സുരക്ഷിതമായിട്ട് ചാക്കിൽ കെട്ടി വെച്ചിരിക്കുക, ഹരിതകർമ്മസേനക്ക് കൊടുക്കുക. അപ്പോൾ ഈ ഉത്തരവാദിത്വത്തോടു കൂടി ഈ കാര്യം ഒരു ഒഫൻസ് പറയുന്നത് പ്ലാസ്റ്റിക് തരികൾ കണ്ടുവന്നു. അല്ല, ഇവരെങ്ങനെ കൊണ്ടുവരും? നിങ്ങൾ എന്തെങ്കിലും ടൂൾ കൊടുത്തു ഇത് പേപ്പർ ബാഗിൽ കൊണ്ടുവന്നാൽ മുതലാവോ? ഞാനീ നീ പറഞ്ഞ രാജീവ് മിനിസ്റ്ററുടെയും MB Rajesh മിനിസ്റ്ററുടെയും ഒരു പ്രസ്താവന വായിച്ചു. അതായത് മാലിന്യ സംസ്കരണത്തിനെതിരെ എല്ലാവരും എതിർക്കും, വീടിൻ്റെ വാതിൽക്കൽ ഒരു സാധനം വന്നാൽ ഞാൻ എതിർക്കും. അപ്പം അങ്ങനെ എതിർക്കുന്നവർക്ക് പിന്തുണ കൊടുക്കലല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധികാരികളുടെ ചുമതല, മറിച്ച് അവരെ ബോധമില്ലാത്തവരെ ബോധവൽക്കരിക്കലാണെന്നുള്ളതാണ് പത്രക്കാരുടെ ടൈറ്റിൽ.
അതെ.
സ്വാഭാവികമായിട്ടും ഇവിടെ ചേർത്തലയിൽ 10 കോടി രൂപ സർക്കാരിൻ്റെ മുടക്കി ഒരു ഈ കക്കൂസ് മാലിന്യ പ്ലാന്റ് പണിയുന്നുണ്ട്. സമീപത്തുള്ള ആശുപത്രികളെല്ലാം അതിനെ എതിർത്തു. ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് പറയുന്നത് ഞാൻ കേട്ടു. നേരിട്ട് മറൈൻ ഡ്രൈവിൽ നടന്നൊരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: ചേർത്തലയിലെ ഒരു STP എന്നതിന് പറയുന്നത് കക്കൂസ് മാലിന്യ പ്ലാന്റ് അത് പണിയുന്നതിന് സമീപത്തുള്ള ആശുപത്രിയുടെ ഡോക്ടറാണ് എന്നോട് വന്നിട്ട് അത് പണിയരുതെന്ന് പരാതി പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം എന്നിട്ട് പറയുകയാണ്, ഞാൻ ആ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ ആശുപത്രിയിലെ കക്കൂസ് മാലിന്യം എന്ത് ചെയ്യുന്നു? ടാങ്കർ കൊണ്ടുപോയി കടലിലടിക്കാമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് അത് സംസ്കരിക്കാനൊരു ഉപാധി വേണ്ടേ? സർക്കാർ 10 കോടി രൂപ മുടക്കുമ്പോൾ പിന്തുണയ്ക്കല്ലേ വേണ്ടത്? ഞാൻ മറൈൻ ഡ്രൈവിൽ മുമ്പിലിരുന്ന് കസേരയിരുന്ന് കേട്ടോണ്ടിരിക്കുകയാണ്.
കേട്ടാ
ഇതൊക്കെയാണ് എൻ്റെ പ്രചോദനം. അപ്പം നമ്മളൊരു 1.5 ലക്ഷം കിലോ മാലിന്യം വളമാക്കി മാറ്റുമ്പോൾ അതിന് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. പക്ഷേ ആ ബുദ്ധിമുട്ടുകളേക്കാൾ എത്രയോ മഹത്തരമാണ് ഇത് എന്ന് എനിക്കിപ്പോൾ പറയാനുള്ള ഒരു കാര്യമുള്ളൂ. ഇതിനേക്കാൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞാൽ കൺജസ്റ്റഡ് ആണ്. നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഒരു 5 ഏക്കർ സ്ഥലത്ത് ആരെങ്കിലും ഉണ്ടോ?
ഇല്ലാരുമില്ല.
5 ഏക്കർ നമുക്ക് കിട്ടിയതിൽ വിജനമായ സ്ഥലം. കേരളത്തിൽ ഇതിനേക്കാൾ വിജനമായ സ്ഥലങ്ങളുണ്ട്. എവിടെയെങ്കിലും നല്ല സ്ഥലമോ കെട്ടിടമോ തരൂ, ഞാൻ അവിടെ വന്ന് മനോഹരമായി ചെയ്തു തരാം. ഈ ഏതെങ്കിലും രാഷ്ട്രീയ പഞ്ചായത്ത് മെമ്പർമാർ വന്ന് കൈക്കൂലി ചോദിക്കാത്ത സ്ഥലം, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ വന്ന് കുത്തിയിളക്കി വണ്ടി പിടിച്ചിട്ട് പോയി നമ്മളെ ഒരു കുറ്റവാളിയെ പോലെ സ്റ്റേഷനിൽ കൊണ്ട് നിർത്താത്തൊരു സ്ഥലം ഏതെങ്കിലും സംരംഭകർ തന്നാൽ ഞാൻ അവിടെ വന്ന് നന്നായി നടത്തിത്തരാം. ഇതൊരു 10,000 കിലോ വളം കിടപ്പുണ്ട് ഇവിടെ. ഇപ്പോൾ ഇതിനെ അരിച്ചു കഴിഞ്ഞാൽ മിച്ചം വരുന്നത് വീണ്ടും പ്രോസസ്സിലേക്ക് പോകും. അരിച്ച 10,000 കിലോ വളം കിട്ടും.
ആ വളം എവിടെ വിൽക്കും?
അത് വിൽക്കേണ്ടത് കർഷകർ.
എവിടെ വിൽക്കും?
എനിക്ക് നിങ്ങളേ ഉള്ളൂ, നിങ്ങളുടെ ഓഡിയൻസാണ് എനിക്ക് പിന്തുണ നൽകിയത്. ഈ ഓഡിയൻസ് വളം വേണ്ടവർ ഉണ്ടെങ്കിൽ എന്നോട് പറ, തൽക്കാലം ഞാൻ എടുത്തു തരാം. കാര്യം ഇപ്പോൾ എൻ്റെ ശത്രുക്കളെല്ലാം കൂടി എനിക്ക് കഴിഞ്ഞ ഒരു കോൾ വന്നു, ലീഗൽ മെട്രോളജിയുടെ ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം, നമ്മളെ എന്താ പ്രശ്നം? അല്ല നിങ്ങളുടെ അളവ് തൂക്കമൊക്കെ റെഡിയാണ്. ഞാൻ പറഞ്ഞു ഇനി ഞാനെന്ത് വിറ്റു? അല്ല നിങ്ങൾ വളം. ഞാൻ പറഞ്ഞു അത് ഉണ്ടാക്കണല്ലേ ഉള്ളൂ, അതിനു മുമ്പ് എൻ്റെ അളവും തൂക്കവും നോക്കണം എന്തിനാണ്? അന്ന് തൂക്കം വന്ന് അളന്ന് നോക്കാനൊക്കെ ഞാൻ പറഞ്ഞു, എൻ്റെ കൗശുകത്തിൽ പറഞ്ഞു. അല്ല ഞാൻ പറഞ്ഞത് ഇങ്ങനെ വിജിലൻ്റായി നിൽക്കി ഇത് കഴിഞ്ഞാൽ GST ചോദിക്കും. ഞാൻ പറയും ഈ രഞ്ജിത്ത് തമിഴ്നാട്ടിൽ നിന്ന് ഈ കോഴിക്കാട്ടം കൊണ്ടുവന്ന് ഇവിടെ കഞ്ഞിക്കുഴിയിലും അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൃഷി ചെയ്യണത് ഏത് GSTയും ഏത് ഇതും നോക്കിയിട്ടാണ്, ഏത് ലീഗൽ മെട്രോളജിയാണ്?
ലീഗൽ മെട്രോളജി.
പക്ഷേ ഒരുത്തര് തകർക്കണമെന്ന് തീരുമാനിച്ചിറങ്ങിയാൽ ആളുകൾക്ക് നിയമം വെച്ച് ഇറങ്ങാം. പക്ഷേ എനിക്ക് ഓഡിയൻസാണുള്ളത്. എൻ്റെ ഈ വളം ഞാൻ ഒരു ബുക്ക്, എനിക്ക് വളം ബുക്ക് ചെയ്തു, ഞാൻ ഇതെല്ലാ നിയമത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാം. ഇതിന് KSF licence ഉണ്ട്, സർക്കാർ പറഞ്ഞ KSF licence എടുത്തിട്ടുണ്ട്. 16,500 രൂപ ഞാൻ എണ്ണി കൊടുത്തിട്ടുണ്ട്. ആർക്ക്? പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്. അതിന് അപേക്ഷിക്കുന്നതിൻ്റെ തുകയായിരുന്നു. ഇതെല്ലാം കൊടുത്ത് നിയമപ്രകാരം നമ്മൾ ഓരോ ലൈസൻസിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിത് ഈ വളത്ത് ഞാൻ ഉറപ്പാണ്, ഞാൻ കാണിക്കുകയാണ്, ഇതരിച്ച് നിങ്ങൾക്ക് തരാം. ഇതിൻ്റെ എല്ലാ നിയമ വഴിയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഒരു മാസമോ 2 മാസമോ, പാരവെപ്പുകാരുണ്ടായാൽ ചിലപ്പോൾ 2.5 മാസമോ വേണ്ടി വരും. നിയമ വഴിയിലൂടെ ഞാൻ നിങ്ങൾക്ക് തരാം. ഒരു നിയമവും ഇല്ലെങ്കിലും ഞാനിതുകൊണ്ട് കൂട്ടുകൃഷിക്ക് തയ്യാറാണ്. സ്ഥലമോ കാര്യങ്ങളോ ഉള്ളവർ പറ, നമ്മൾ വളമിട്ട് കൃഷി ചെയ്യാം. ഞങ്ങളത് കൃഷി ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. അത് ഞാൻ നല്ല ആ ഉറപ്പിലാണ് പറയുന്നത്. ലാബിൽ പരിശോധിച്ചിട്ടുണ്ട്, യൂണിവേഴ്സിറ്റിയുടെ എല്ലാം ഓക്കെയാണെന്നാണ് പറഞ്ഞത്. MBK test പാസ്സായതാണത്. ഇതിൻ്റെ എല്ലാ കണ്ടന്റുകളും മൂലകങ്ങളും പൂർണ്ണമാണെന്ന് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് എനിക്ക് ഈ വളം വിൽക്കണം, എനിക്ക് വേറൊന്നുമില്ല. എൻ്റെ കയ്യിൽ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് മൊത്തം ഇത് ആയിട്ട് കിടക്കുകയല്ലേ. ഇവിടെ വെച്ച് നിർത്തിയാൽ എൻ്റെ പൈസ ആര് തരും? എനിക്ക് ഈ ഒരു വളത്തിൻ്റെ ബുക്കിംഗ് കിട്ടിയാൽ മതി. ഒരു പകുതി കാശെങ്കിലും ഒന്ന് അഡ്വാൻസ് ചെയ്ത് തന്നാൽ എനിക്ക് ഈ കേസുകളൊന്നും നടത്താൻ, എൻ്റെ വണ്ടി ആഡിയോ കൂടെ കിടക്കണമെന്ന് ഇറക്കണ്ടേ, ആ ഒരു കേസുകൾ നടത്താൻ എനിക്ക് പറ്റും. എനിക്ക് ഈ പറഞ്ഞ നിയമവഴികൾക്ക് വേണ്ടി കുറച്ച് സമയം കൂടി, ആ സമയത്തിനുള്ളിൽ ഞാൻ നാളെ തന്നെ വളം തരാൻ പറയരുത്. കാര്യം അങ്ങനെ ഞാൻ വളം വിറ്റിട്ട് അടുത്ത കുറ്റം നമ്മുടെ മേലിൽ ചാർത്തായിരിക്കണമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമുക്കൊരു ബുക്കിംഗ് കിട്ടിയാൽ മതി. ഒരു 50% പൈസ നമുക്കൊന്ന് അയച്ചു തന്നാൽ എത്ര കിലോ വളമാണോ ഞങ്ങൾ അവിടെ എത്തിക്കാം, നിങ്ങളുടെ സ്പോട്ടിൽ എത്തിച്ചേരാം.
സ്പോട്ടിൽ കൊടുക്കുക.
അതിന് നമുക്ക് സമയം വേണം. 2 മാസം സമയം ഞാൻ ചോദിച്ചിരിക്കുകയാണ് സ്പോട്ടിൽ എത്തിച്ചേരാം. അതിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന നിയമക്കുരുക്കുകൾ എനിക്ക് പൈസ ഉപയോഗിച്ച് അഴിക്കേണ്ടത് പൈസ ഉപയോഗിച്ച് തന്നെ അഴിക്കണം. എന്നാ കഥ പറഞ്ഞാലും പൈസയ്ക്ക് പൈസ കൊണ്ടു ചെല്ലണം.
അതായത് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞ വളം നമുക്ക് വാങ്ങി സപ്പോർട്ട് ചെയ്യാം. നമ്മളല്ല വേറെ ഒന്നിനും വേണ്ടിയല്ല വീഡിയോ. ഈ വീഡിയോ ഇത് സംരംഭം തകരുകയോ അല്ലെങ്കിൽ വളരുകയോ ഇതൊക്കെ കാലം തെളിയിക്കപ്പെടേണ്ടതാണ്, നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നേ എന്ന് മാത്രം, നമുക്ക് ഈ വളം വാങ്ങിക്കാം, നമുക്ക് നല്ല പച്ചക്കറി വീട്ടിലുണ്ടാക്കി അതുവഴി നമുക്ക് തിന്ന് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാം. ഈ മനുഷ്യന്റെ അധ്വാനത്തിന് നമുക്ക് ഒരു കൈത്താങ് കൊടുക്കാം. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.